നിങ്ങൾ കേറിക്ക് കേറിക്ക് കേറുന്നോളി. സാർ ഒരു മിനിറ്റ് നിൽക്കേ. ആ ഓക്കെ ഓക്കെ, അടിച്ചോ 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 അടിച്ചോ. ആ ഓക്കെ ഓക്കെ.
ആ ഇനി ഭക്ഷണം കഴിച്ചോട്ടെ.
ഇങ്ങോട്ട് വാ.
പിന്നെ ഈ നിക്കാഹ് കഴിഞ്ഞ ആളുകളൊന്നും പോകരുത്, തങ്ങളുടെ കൂടെ ഒരു ഫോട്ടോ എടുത്തിട്ട് പോകണം. ഹൈന്ദവരായ സ്നേഹനിധികളായ മക്കളായ എട്ടോളം വരുന്ന noorehabeebe Sayyid Hamid Attakoya തങ്ങളെന്ന് പറയുന്ന മഹാമനുഷിയുടെ തൃക്കരങ്ങളാൽ അവരെന്ന് റാഹത്തോടൊരു സ്വർഗ സമാനമായ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. അതിൻ്റെ കാരണമായിട്ടുള്ളത് നൂറെ ഹബീബിന്റെ ഈ കൂടപ്പറപ്പുകളാണ്. അള്ളാഹുവേ, അവരെന്ത് ആഗ്രഹിച്ചു കൊണ്ടാണോ ഇത്രയും വലിയ തുകകൾ ഒരുപാട് സ്നേഹത്തോടെ രോഗം ഉള്ളതോടുകൂടി ഉള്ളതുപോലെ
ولا تموتن إلا وأنتم مسلمون. واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم.
أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. قال النبي صلى الله عليه وسلم: من تزوج بامرأة فقد أحرز ثلثي دين فليتق الله في الثلث الباقي. أقول قولي هذا واستغفر الله العظيم لي ولكم واستغفر عني وعنكم وعن جميع المسلمين أجمعين واستغفروه إنه هو الغفور الرحيم. الحمد لله نحمده ونستعينه ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين.
11 യുവതി യുവാക്കളുടെ നിക്കാഹ് ചടങ്ങ് ആരംഭിക്കുകയാണ്.
ഷഹാന ഷെറിൻ ഫിറോസ് അവരുടെ ആളുകൾ വലിയും അതുപോലെ ഫിറോസും തയ്യാറായി നിൽക്കുക.
നിക്കാഹ് ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി മുസ്ലിയാർ നിക്കാഹ് ഖുത്ബയ്ക്ക് നേതൃത്വം നൽകിക്കൊണ്ട് ഖുത്ബ ഉയർന്ന താലികെട്ടാണ് സ്റ്റേജിനടുത്തേക്ക് എത്തിച്ചേരുക.
ചന്ദ്രഫലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീഃ പതേതേംഘ്രിയുഗം സ്മരാമി. സർവമംഗലധാതാരോ പാർവതീ സ്കന്ദ സംയുക്തൗ വന്ദേ വാഞ്ചിതസിദ്ധയേ. യശ്രിയോ നാമ രൂപാഭ്യാം യാ ദേവി സർവമംഗല തയോഃ തത്സ്മരണാത്വം തം സർവതോ ജയമംഗലം. ലക്ഷ്മീരസ്യ പരിഗ്രഹ കമലഭൂപവനർഗരത്നാനൃതഃ പൗത്രശ്ചന്ദ്രവിഭൂഷണസുരഗുരോ ശേഷശ്ച ശയ്യാ പുനഃ ബ്രഹ്മാണ്ഡം മന്ദിരം ദുരഗണായസ്യ പ്രഭോ സേവകാः തത്രൈലോക്യകുടുംബഭാവനപരാः കുര്യാत् സദാ മംഗളം. തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീഃ പതേതേംഘ്രിയുഗം സ്മരാമി.
ഇപ്പോ വിവാഹിതരായ കുമാരൻ ശരണ്യ ദമ്പതികൾക്ക് പ്രിയപ്പെട്ട മുസ്തഫ പൂക്കോയ തങ്ങൾ സ്വർണ്ണാഭരണം കൈമാറുകയാണ്. അടുത്തത് തത്തമംഗലം സ്വദേശിയായ ചെല്ലേട്ടന്റെ മകൻ രമേശും മുണ്ടൂർ സ്വദേശിയായ കനകം രാജൻ എന്നിവരുടെ മകനും മകളുമായിട്ടുള്ള ഗോപിക, ഇവരുടെ താലികെട്ടാണ്. ഗോപിക രമേശ്. അടുത്തത് രേണുക പ്രദീപ്, ഈ ദമ്പതികളുടെ വിവാഹമാണ്. അതിനുവേണ്ടി സ്റ്റേജിനടുത്തേക്ക് തന്നെ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. ശ്രദ്ധിക്കുക, നമ്മുടെ 8 thalikett കഴിഞ്ഞതിന് ശേഷം 12 യുവതികളുടെ നിക്കാഹ് കർമ്മം കൂടി നമ്മുടെ വേദിയിൽ വെച്ച് നടക്കുന്നുണ്ട്. ഒരുപാട് പണ്ഡിതന്മാർ, സയ്യിദന്മാർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അതിനുശേഷമാണ് നമ്മുടെ ആത്മീയ മജ്‌ലിസ് ആരംഭിക്കുന്നത്. പരിപാടികളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കാൻ എല്ലാവരും സഹകരിക്കുക. രമേശ് ഗോപിക ഇവരുടെ താലികെട്ടിന് ശേഷം പ്രദീപ് രേണുക ഇവരും ഉത്തരവാദിത്തപ്പെട്ട ആളുകളും സ്റ്റേജിനടുത്തേക്ക് തന്നെ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. ശ്രദ്ധിക്കുക, ഇവിടെ വിവാഹിതരാകുന്ന യുവതി യുവാക്കൾ അതുപോലെ തന്നെ അവരുടെ ബന്ധുക്കൾക്കൊക്കെയുള്ള ഭക്ഷണം ഓഡിറ്റോറിയത്തിൽ തയ്യാർ ചെയ്തിട്ടുണ്ട്. എല്ലാവരും അത് കഴിച്ചതിന് ശേഷം മാത്രമേ പോകാവൂ എന്നറിയിക്കുന്നു. നമ്മുടെ അപ്പുറത്തെ സ്റ്റേജിൽ നിക്കാഹ് കർമ്മങ്ങൾ ആരംഭിക്കുകയാണ്. തെക്കുമുറി കാമ്പ്രം സ്വദേശിയായ ബഷീർ എന്നവരുടെ മകൻ ഷുഹൈബും ചോരാണ്ടി നുസ്രത്ത് അബൂബക്കർ സിദ്ദീഖ് എന്നിവരുടെ മകൾ ഷെറീന നസ്രീൻ ഇവർ തമ്മിലുള്ള വിവാഹം നിക്കാഹ് കർമ്മം സ്റ്റേജിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്.
ഞാൻ പറഞ്ഞ സാധനം ഞാനത് പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ ജസ്റ്റ് ടിക്കറ്റിന്റെ റേറ്റ് എത്രയാണല്ലോ ചോദിച്ചുള്ളൂ.
മാംഗല്യം തന്തു നാനേന മമ ജീവനഹേതുനാ കണ്ഠേ ബധ്നാനി സുഭഗേ സഞ്ജീവ ശരദശതം. ലക്ഷ്മീ തസ്യ പരിഗ്രഹ കമലഭൂതോ നർഗരത്നാകൃതഃ ഉഗ്രശ്ചന്ദ്രവിഭൂഷണസുരഗുരു ശേഷശയ്യാപനഃ ബ്രഹ്മാണ്ഡം മരമന്ദിരം ഗുരുഗണായസ്യ പ്രഭോ സേവകാः തത്രൈലോക്യകുടുംബമാനവാ കുര്യാ സദാ മംഗളം. ബ്രഹ്മാ വായുഗിരീശശേഷഗരുഡ ദേവേന്ദ്രകാമോ ഗുരുഃ ചന്ദ്രാർക്കൗ വരുണാനലൗ മുനിയനോ വിദ്യേശ വിഘ്നേശ്വരൗ നാസത്യോ നിർരതിർമരുദ്ഗണയഥാ പർജന്യമിത്രാദയः സ്വസ്തൈകാः സുരപുംഗവാः പ്രതിദിനം കുർവन्तു നോ മംഗളം. തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീः പദേതേऽङ्ഘ്രിയുഗം സ്മരാമി. തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീः പദേതേऽङ्ഘ്രിയുഗം സ്മരാമി. ഹിരണ്യരൂപ ഹിരണ്യപാത്രേ ഹിരണ്യവർണः ഹിരണ്യയാസ്തര്യോനേः ഹിരണ്യദാധാ തസ്യം നാമസ്മൈ. ഓം.
ഇപ്പോ താലി കെട്ടൽ പൂർത്തിയായ ഗോപിക എന്ന സഹോദരിക്കുള്ള സ്വർണ്ണാഭരണം പ്രിയപ്പെട്ട ഷഫിയുള്ള തങ്ങൾ കൈമാറുകയാണ്. അടുത്തത് കിനാവള്ളൂർ പറളി സ്വദേശിയായിട്ടുള്ള മുക്കുമണിയുടെ മകൻ പ്രദീപും കോട്ടക്കാട് തങ്ക ചാമിയാർ എന്നിവരുടെ മകളുമായ രേണുക, ഇവർ തമ്മിലുള്ള വിവാഹമാണ്. അവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതൊരു പുതിയണ്ണങ്ങൾ വരി വരി ആയിക്കണ്.
അല്ല, ആ വേറെ ഓൾഡ് വേറെ.
തദേവ ലഗ്നം സുദിനം തദേവ തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീः പതേതീംഘ്രിയുഗം സ്മരാമി.
ഷഹനാസ്
മാംഗല്യം തന്തു നാനേന മമ ജീവനഹേതുനാ കണ്ഠേ ബധ്നാനി സുഭഗേ ത്വം ജീവ ശരദശതം. ലക്ഷ്മീനാരായണം വന്ദേ തദ്ഭക്തപ്രവരോ ഹ്യഃ.
ആവുന്നല്ല, ധന്യൊക്കെ ഓളന്നെ ക്യാമറ.
തീർത്ഥാക്ഷോ ഗരുത്പഞ്ചനമാമ്യഹം. വേദേ രാമായണേ ചൈവ പുരാണേ ഭാരതേ തഥാ ആദൗ വക്രഗതിർमध्ये च വിഷ്ണുः സർവത്ര ഗീയത്തെ. ലക്ഷ്മീരസ്യ വിഗ്രഹ കമലഭോ ഗരുത്മാൻ തതഃ പൗത്രശ്ചന്ദ്രവിഭൂഷണസ്വരഗുരോ ശേഷശ്ച ശയ്യാ പുനഃ ബ്രഹ്മാണ്ഡം പരമന്ദിരം സുരഗണായസ്യ പ്രഭോ സേവകാः തത്രൈലോക്യഗുരും ഭവാനപരാ കുര്യാत् സദാ മംഗളം. തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീः പതേതീംഘ്രിയുഗം സ്മരാമി.
ഫ്ലാഷ് ലൈറ്റ് ഓണാ?
തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീപതേതീംഘ്രിയുഗം സ്മരാമി.
ഫ്ലാഷ്.
സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ.
ആമീന്നൊക്കെ പറയണ്ട. ഭംഗി നല്ല ഖുർആൻ ക്ലാസ്സാണല്ലോ.
ലക്ഷ്മീനാരായണം വന്ദേ തദ്ഭക്തപ്രവരോ ഹ്യഃ. ലക്ഷ്മീരസ്യ വിഗ്രഹ കമലഭോ ഗരുത്മാൻ തതഃ പൗത്രശ്ചന്ദ്രവിഭൂഷണസ്വരഗുരുശേഷശയ്യാ പുനഃ. മംഗളം ഭഗവാൻ വിഷ്ണുഃ മംഗളമധുസൂദനഃ മംഗളം ദേവകീപുത്രോ മംഗളം ഗരുഡധ്വജഃ.
ഇപ്പോ വിവാഹിതരായ രേണുക പ്രദീപ് എന്നിവർക്കുള്ള സ്വർണ്ണാഭരണം സയ്യിദ് മുസ്തഫ ആറ്റക്കോയ തങ്ങൾ ദമ്പതികൾക്ക് കൈമാറുകയാണ്.
ആ ശരി. ഇപ്പോളാ അവള് ചിരിച്ചത്. ആ തങ്ങളെ ഡയലോഗ് കേട്ടപ്പോ ചിരിച്ചത്.
അടുത്തത് എഴക്കാട് സ്വദേശിയായ രാജൻ എന്നവരുടെ മകൻ രാജേഷ് കെ കെ, മുണ്ടൂർ സ്വദേശികളായ കുമാരി രാജൻ എന്നിവരുടെ മകളുമായ സ്നേഹ കെ ഇവരുടെ വിവാഹമാണ്, താലികെട്ടാണ്. അവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ശ്രദ്ധിക്കുക.
ഓർക്കിപ്പോ നമ്മളെ നോക്കല്.
ഈ താലികെട്ടിന് ശേഷം വിഷ്ണു വിജിഷ ഇവരുടെ വിവാഹമാണ് നടക്കുന്നത്. ബന്ധുക്കളും അതുപോലെ തന്നെ വിജിഷയും വിഷ്ണുവും അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേരും.
ഒന്ന് കഴിച്ചാ മതി.
ശ്രദ്ധിക്കുക, ഇവിടെ താലി കെട്ടുന്ന ആളുകളുടെ ബന്ധുക്കള് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഓഡിറ്റോറിയത്തിലേക്ക് പോവുക. കാരണം അവരെല്ലാതും കൂടി ഒന്നിച്ച് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ തിരക്കായിരിക്കും. ആ തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടി thalikett കഴിഞ്ഞ ദമ്പതികളുടെ ബന്ധുക്കൾ ഓഡിറ്റോറിയത്തിലേക്ക് പോയി കല്യാണ വിരുന്നിൽ പങ്കെടുത്തതിന് ശേഷം തിരിച്ചു വരാവുന്നതാണ്.
माङ्गल्यं तन्तु नानेन मम जीवनहेतुना कण्ठे बध्नानि सुभगे त्वं जीव शरदशतम्। माङ्गल्यं तन्तु नानेन मम जीवनहेतुना कण्ठे बध्नानि सुभगे त्वं जीव शरदशतम्। सर्वमङ्गलमाङ्गल्ये शिवे सर्वार्थसाधिके शरण्ये त्र्यम्बके गौरी नारायणी नमोऽस्तुते। मङ्गलं भगवान् विष्णुः मङ्गलं मधुसूदनः मङ्गलं देवकी पुत्रो मङ्गलं गरुडध्वजः। लक्ष्मीरस्य परिग्रह कमलभोः दोनगरुत्मानृतः पौत्रश्चन्द्रविभूषणः सरगुरुशेषश्च शय्यापनः। ब्रह्माण्डं परमं निरं गुणगणा यस्य प्रभो देवताः तत्रैलोक्यगुरुं भवावरवरा कुर्यात् सदा मङ्गलम्।
ഇത് അടിപൊളിയായില്ലേ തുളസിമാല?
आदित्यादयो ग्रहाः शुभकरा मेषादयो राशयः नक्षत्राणि त्रयो प्रकाशतिथयस्तर्वेवता दुर्गणाः मासाब्दान्तवः सदैव दिवसा सन्ध्या तथा रात्रयाः सर्वे स्थावरजङ्गमाः वशीदं सर्वं तु नो मङ्गलम्।
ഇട്ട് കഴിഞ്ഞാൽ അപ്പ വരും എനിക്ക് തെറി. അതുറപ്പാ. അന്ന് എന്നെ പേഴ്സണലായിട്ട് വിളിച്ചിട്ട് നീ എത്ര ലക്ഷം മേടിച്ച് എന്ത് വാങ്ങിച്ചു 10 ലക്ഷം തന്നോട്. എന്തൊക്കെയാ പറയണെന്നറിയോ? ഭീഷണി.
ഇപ്പോ ഇവിടെ വിവാഹിതരായിട്ടുള്ള വിഷ്ണു വിജിഷ ഈ ദമ്പതികൾക്ക് തച്ചനാട്ടുകര റൂറൽ സൊസൈറ്റിയുടെ പ്രസിഡന്റ് കൂടിയായ പ്രിയപ്പെട്ട മധുസൂദനേട്ടൻ സ്വർണ്ണാഭരണം കൈമാറുകയാണ്.
അതെ,
അടുത്തത് Sachin Thomas Deepa K. Sachin Thomas Deepa K.
Thekkumuri Kambaram
തങ്ങള്
അതില്ലേ?
വന്നിട്ടുണ്ട്.
ആ ഷെറീന നസർ ചോരാണ്ടി അവരുടെ കല്യാണം കഴിക്കുന്ന പുതുമണവാളൻ ആരാ? ഇവിടെ ഉണ്ടോ? ആ ഷുഹൈബ്. ആ കുട്ടിയുടെ വലിയും സ്റ്റേജിൽ വരും.
माङ्गल्यं तन्तु नानेन मम जीवनहेतुना कण्ठे भद्राणि सुभगे सञ्जीव शरदशतम्। माङ्गल्यं तन्तु नानेन मम जीवनहेतुना कण्ठे भद्राणि सुभगे सञ्जीव शरदशतम्। अबन्धनियति ज्ञानादिदं मुक्तिदं विश्वस्याखिलवेदवैदिकवचो ब्रह्मेश पूरयितुदं तं वन्दे कुमुदे भगुं भजनं श्रीमत्कण्ठीरवम्। लक्ष्मीरस्य विग्रहकमलभूतो नर्दरत्नाङ्गतः पौत्रश्चन्द्रविभूषणः सुरगुरो शेषशय्यारुणः ब्रह्माण्डं परमन्दिरं सुरगणा यस्य प्रभो सेवकाः तत्रैलोक्यकुटुम्भवादनपरा कुर्या सदा मङ्गलम्। तदेव लग्नं सुदिनं तदेव ताराबलं चन्द्रबलं तदेव विद्याबलं दैवबलं तदेव लक्ष्मीः पतेतेन्द्रियं स्मरामि।
യൂട്യൂബ് ഫുള്ള് കല്യാണക്കാരം. യൂട്യൂബ് ഫുള്ള് കല്യാണക്കാരം. എഡിറ്റ് ചെയ്യണം നീ, ഒരു ലോഡുണ്ട് എഡിറ്റ് ചെയ്യാൻ. എല്ലാരും മടുത്തു. ഇനി നമസ്കരിക്കലേ. ഇതിന് മറ്റേ പാട്ടെടുക്കാം. എന്റെ തിരുനടയിൽ
ഇപ്പോൾ വിവാഹിതരായിട്ടുള്ള വിഷ്ണു രചിത ഈ ദമ്പതികൾക്ക് പ്രിയപ്പെട്ട സയ്യിദ് ഷാഹിദ് ആറ്റക്കോയ തങ്ങൾ സ്വർണ്ണാഭരണം കൈമാറുകയാണ്.
അതെടുത്തോ.
ഇതോടുകൂടി നമ്മുടെ ഈ സമൂഹ വിവാഹത്തിലെ 8 ഹൈന്ദവ കുടുംബങ്ങളിലെ സഹോദരി സഹോദരന്മാർക്ക് മംഗല്യ സൗഭാഗ്യത്തിലേക്ക്, സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിലേക്ക് അവരാനയിക്കുന്ന thalikett ഇവിടെ പൂർണ്ണമാവുകയാണ്. thalikett കഴിഞ്ഞ മുഴുവൻ വധൂവരന്മാരുടെയും ബന്ധുക്കൾ ദയവ് ചെയ്ത്
ഹൈന്ദവരായ സ്നേഹനിധികളായ മക്കളായ എട്ടോളം വരുന്ന സഹോദരിമാരെ, നൂറേ ഹബീബ് സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളെന്ന് പറയുന്ന മഹാമനീഷിയുടെ തൃക്കരങ്ങളാൽ അവരെന്ന് റാഹത്തോടൊരു സ്വർഗ സമാനമായ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. അതിൻ്റെ കാരണമായിട്ടുള്ളത് നൂറേ ഹബീബിന്റെ ഈ കൂടപ്പറപ്പുകളാണ്. അള്ളാഹുവേ, അവരെന്ത് ആഗ്രഹിച്ചു കൊണ്ടാണോ ഇത്രയും വലിയ തുകകൾ ഒരുപാട് സ്നേഹത്തോടെ രോഗം ഉള്ളതോടുകൂടി ഉള്ളതുപോലെ ആരും.
11 യുവതി യുവാക്കളുടെ നിക്കാഹ് ചടങ്ങ് ആരംഭിക്കുകയാണ്.
ഷഹാന ഷെറീഫ് ഫിറോസ് അവരുടെ ആളുകളും വലിയും അതുപോലെ ഫിറോസും തയ്യാറായി നിൽക്കുക.
നിക്കാഹ് ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി മുസ്ലിയാർ നിക്കാഹ് ഖുത്ബയ്ക്ക് നേതൃത്വം നൽകിക്കൊണ്ട്
ഇതാണ് ദീപ. ബ്ലൗസ് നല്ല വർക്ക്.
പുതിയാപ്പിളമാരിങ്ങനെ സ്റ്റേജിൽ കയറിയിരിക്കുക. പുതിയാപ്പിളമാരും മൂന്നാമത്തെ ആരാണ്? മൂന്നാമത്തെ ആരാണ്?
ഫർസാന മുഹമ്മദ് ഇക്ബാൽ.
ഇക്ബാലിന് കൂടെ കയറി.
മുഹമ്മദ് ഇക്ബാൽ.
അതിന്റെ അപ്പുറത്ത് വിളിച്ചോളൂ.
അതിനുശേഷം മൈസൂർ സ്വദേശിയായ മുഹമ്മദ് യാസിൻ.